അമേരിക്കയുടെ പുതിയ നീക്കങ്ങൾ വളരെ വലിയ ചർച്ചകൾ ചെയ്യപ്പെട്ട രീതിക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അബ്രഹാം ഇടനാഴിയെക്കുറിച്ചാണ് ഇപ്പോൾ പഴയകാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഒപ്പുവെക്കുകയും അതിൻ്റെ ഭാഗമായി പ്രവർത്തനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആരംഭഘട്ടത്തിലാണ് ഹമാസിൻ്റെ മിന്നലാക്രമണം ഉണ്ടായത്. പിന്നെ അതിനെക്കുറിച്ച് ചർച്ചയോ കാര്യങ്ങളോ വന്നിട്ടില്ല. പക്ഷേ ഇപ്പം നിലവിൽ അമേരിക്ക പറയുന്നത് അബ്രഹാം ഇടനാഴി വളരെ ഭംഗിയായിട്ട് നടത്തണം, പെട്ടെന്ന് തന്നെ ആകണമെന്നാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഇടനാഴിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഇസ്രായേലിന് സൗദി അറിയിക്കുകയാണെങ്കിൽ അതോടുകൂടി അവരുടെ പഴയകാല ആ ഉത്തരവാദപ്പെട്ട സെക്യൂരിറ്റി കൊടുക്കാമെന്നുള്ള ബന്ധം ഒരു പക്ഷേ ചുരുക്കാൻ സാധ്യതയുണ്ട്. അത് കണ്ടിട്ട് തന്നെയായിരിക്കാം ഈ ഇറാൻ ഇസ്രായേൽ പ്രശ്നം രൂക്ഷമാകാൻ സാധ്യതയുള്ള ഈ പീക്ക് ടൈമിൽ ഈ വിഷയം അവതരിപ്പിച്ചത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൗദി അമേരിക്കയുടെ ഭാഗത്ത് നിൽക്കണമെന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്നാൽ ഇറാനാകട്ടെ ആ കാര്യത്തിൽ ഈ സൗദിയുടെയോ മറ്റ് ഇസ്രായേലിൻ്റെയോ കാര്യങ്ങൾ ഒരിടപെടലും നടത്താതെ അവരവരുടെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അമേരിക്ക ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. ഇറാൻ്റെ ഭാഗത്തേക്ക് ഒരു കാരണവശാലും സൗദി അടുക്കരുത്. സൗദി അടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളും ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ട്. അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാനും അങ്ങനെ ഒരു പേടിപ്പിച്ച് നിർത്താനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം അബ്രഹാം ഇടനാഴി പെട്ടെന്ന് ആ പദ്ധതിയുടെ ആരംഭം കുറിക്കണമെന്നും ഈ തുടങ്ങി വെച്ച കാര്യങ്ങൾ ഒരിക്കലും പിന്നാക്കം പോകരുത് എന്നൊക്കെ വലിയ രൂപത്തിൽ അമേരിക്ക ഇപ്പോൾ പ്രസ് ചെയ്യുന്നത്, സമ്മർദ്ദത്തിലാക്കുന്നത്. സൗദിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം തന്നെയാണത്. കാരണം ഇറാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നില്ലെങ്കിൽ പോലും പരോക്ഷമായിട്ട് ഇറാൻ ഈ പ്രശ്നം, ഈ വിഷയം അത്ര കണ്ട് സഹിക്കാത്തതാണ്. കാരണം ഇതിൻ്റെ എല്ലാ കാര്യവും വളരെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിച്ചു നോക്കിയാൽ ഈ ഇറാൻ്റെ അല്ല ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ അബ്രഹാം ഇടനാഴി സാങ്കല്പികമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിന് സൗദിയാണ് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുത്തതും. സൗദി ആദ്യഘട്ടത്തിൽ തന്നെ ഒഴിവായി നിൽക്കുകയാണെങ്കിൽ അത്ര കണ്ട് ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇപ്പം നിലവിൽ ഒഴിവാകാൻ പറ്റാത്ത സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. കാരണം നേരത്തെ ഒപ്പിട്ട് നമ്മളൊക്കെ കണ്ടതാണ് ആ വലിയ കട്ടൗട്ടറൊക്കെ ഇസ്രായേലിൻ്റെ പല കോണ പല ജംഗ്ഷനുകളിലും കൊണ്ടുപോയിട്ട് വെച്ചതിന് ശേഷം ഈ ലോകത്തെമ്പാടും അത് ആർ പി ആർ വർക്കുകളൊക്കെ നടത്തിയതാണ്, അബ്രഹാം ഇടനാഴി വരുന്നു എന്നും പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ ശേഷം അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ നിന്നു, പിന്നെ യുദ്ധത്തിലേക്ക് പോയി. ഇപ്പോൾ വീണ്ടും ഇറാൻ ഇസ്രായേൽ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാകുന്ന സമയത്താണ് ഈ പ്രശ്നം അഥവാ ഉന്നയിക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുത്തിട്ടതാണോ അല്ല ചെയ്യിപ്പിക്കാൻ വേണ്ടി തന്നെയാണോ എന്നറിയില്ല. എങ്കിലും അബ്രഹാം ഇടനാഴി വളരെ അത്യാവശ്യമാണ്, ഉടനെ പണി തുടങ്ങുകയും ചെയ്യണമെന്ന് പറയുന്നിടത്ത് ഒന്ന് സൗദിയെ കുരുക്കിലാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇപ്പോൾ ഉള്ള സമീപനങ്ങളൊക്കെയും. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അങ്ങോട്ട് പോകരുത്, ഞങ്ങളെ കൂടെ തന്നെ നിൽക്കണം, അത് നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും നിങ്ങളെ ഇറാൻ്റെ കൂടെ വിടില്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്താണെങ്കിലും ഈ ഇപ്പോൾ പെട്ടിരിക്കുന്നത് സൗദിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ചരടുവലികൾ കൃത്യമായി നടക്കുന്നുണ്ട്. അവസാനം മിഡിൽ ഈസ്റ്റിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള തുടക്കമായി ഒരു പക്ഷെ കാണാൻ കഴിയുന്ന രൂപത്തിലാണ് ഓരോ ഘട്ടവും ചെന്നവസാനിക്കുന്നത്. എന്താണെങ്കിലും കാത്തിരുന്ന് കാണാം.